ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സാധുക്കളായ വിശ്വാസികൾ സഭകളിൽ നിന്ന് പിന്മാറിപ്പോകാനുള്ള രണ്ടാമത്തെ കാരണമാണ് ഈ മൊണ്ണ വിശ്വാസികളുടെ ഉപദ്രവങ്ങൾ. നമുക്കത് വായിക്കാം. മർക്കോസ് സുവിശേഷം പതിനാറിൻ്റെ പതിനേഴ് ഒരു വാക്യം വായിക്കാം.
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും.
ആ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, പുതിയ ഭാഷകളിൽ സംസാരിക്കും എന്ന് യേശു പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്നാണെന്നറിയാവോ? അവർ ഭൂതങ്ങളെ അല്ല പുറത്താക്കുന്നത്, യഥാർത്ഥത്തിൽ വിശ്വാസികളെ അവർ പുറത്താക്കുന്നത്. വിശ്വാസികളെന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരായിട്ടുള്ളവരാരെങ്കിലും സഭയ്ക്കകത്തുണ്ടെങ്കിൽ അവരെ പുറത്താക്കിയിട്ട് മൊണ്ണകളെ നിലനിർത്തും. ഇപ്പോൾ സഭകളിലൊക്കെ പൊതുവെ സംഭവിക്കുന്നതാ. ശിഷ്യന്മാരായിട്ട് ആരെല്ലാം ഉണ്ടോ? ഒരുത്തനൊരു വചനത്തിലൊരു സംശയം വന്നു, അല്ലെ ഒരു സംശയം ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയോ പറയുവോ, അല്ലെങ്കിൽ അറിയാവുന്ന വചനം വെച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഇവർക്ക് അന്നേരം മനസ്സിലാകും ഇവനൊരു മൊണ്ണയല്ല, ഇപ്പം നമ്മുടെ കൂടെ ഇരിക്കാൻ സാധ്യതയില്ല, നമ്മൾ എന്നാ പറഞ്ഞാലും അവിടെ എല്ലാം ആമയും പറയല. അങ്ങനെയുള്ളവനെ ഇവരാദ്യം അങ്ങ് പുറത്താക്കും. എന്നിട്ട് പുതിയ ഭാഷകളിൽ സംസാരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, പരിശുദ്ധാത്മാവ് ഉദ്ദേശിച്ച കാര്യമൊന്നുമല്ല, ഇതിന് പറ്റിയ വർത്താനം ഇവർ പറഞ്ഞൊപ്പിക്കും. ഈ ശിഷ്യന്മാരെ പുറത്താക്കിയിട്ട് ഈ മൊണ്ണകളെ നിലനിർത്താനുള്ള വർത്താനവും പഠിപ്പീരും ഇവർ ചെയ്യിക്കും എന്നാണ് അർത്ഥം. അത് കൃത്യമായിട്ട് തിമോത്തിയോസിൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യം കിടപ്പുണ്ട്, രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ ആറും ഏഴും.
വീടുകളിൽ നൂണ് കടക്കുകയും പാപങ്ങളെ ചുമന്നുകൊണ്ട് നാനാ മോഹങ്ങൾക്കും അധീനരായി എപ്പോഴും പഠിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനം പ്രാപിപ്പാൻ കഴിയാത്ത പെണ്ണുങ്ങളെ സ്വാധീനമാക്കുകയും ചെയ്യുന്നവർ ഈ കൂട്ടത്തിൽ ഉള്ളവർ ആകുന്നു.
ആ അതിൻ്റെ ആറാമത്തെ വാക്യം ഒന്നുകൂടെ വായിച്ച് ആർക്കെങ്കിലും മനസ്സിലാവുമോ നോക്കട്ടെ.
വീടുകളിൽ നൂണ് കടക്കുകയും
ആ ഇതാണ് സത്യവേദ പുസ്തകക്കാരൻ്റെ കുഴപ്പം. ഈ സത്യവേദ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒന്നും മനസ്സിലാകില്ല. എന്നാൽ എൻ I വിയിൽ എഴുതിയേക്കെന്ന് പറയാം, ഭവനങ്ങളിൽ നുഴഞ്ഞു കയറി പാപത്തിനടിമകളും വിഷയാസക്തകളും എപ്പോഴും പഠിപ്പിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്താത്തവരുമായ ദുർബല സ്ത്രീകളെ വശീകരിക്കുന്നത് ഈ കൂട്ടരാണ്. ഈ നുഴഞ്ഞു കയറുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാമ്പ അങ്ങനെ സാധാരണ നുഴഞ്ഞു കയറുന്നത് എന്ന് പറഞ്ഞാൽ ഇവന്മാരെ വിളിക്കുന്നത്, ഇങ്ങനെയുള്ളവന്മാരെ വിളിക്കുന്നതാണ് പാമ്പ്. ഇത് കൂട്ട് പാമ്പുകൾ നുഴഞ്ഞു കയറും. ഞാനല്ല നുഴഞ്ഞു കയറി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണല്ലോ, നൂണ്ട് കയറി എന്നാണ് സത്യവേദ പുസ്തകത്തിൽ എഴുതിയേക്കുന്നത്. എന്നതാണോ അതിൻ്റെ അർത്ഥം? ദൈവത്തിനറിയാം. അപ്പോൾ എന്നിട്ട് ഇവർ പറയുന്നത് ഇവരെല്ലാ കാലത്തും ഇങ്ങനെയുള്ള ശുശ്രൂഷകർ സത്യത്തോട് മറുത്തു നിൽക്കുന്നു, അവർ ദുർബുദ്ധിയാണ്, വിശ്വാസം സംബന്ധിച്ച് പുറന്തള്ളപ്പെട്ടവരാണെന്നൊക്കെ അതിൻ്റെ മുന്നോട്ട് മുന്നോട്ട് വാക്യത്തിൽ കിടക്കുന്നത്. ഇവിടെ കിടക്കുന്നത് ഭവനങ്ങളിൽ നുഴഞ്ഞു കയറി പാപത്തിനടിമകളും വിഷയാസക്തകളും എപ്പോഴും പഠിപ്പിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്താത്തവരുമായ ദുർബല സ്ത്രീകളെ വശീകരിക്കുന്നത് ഈ കൂട്ടരാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മളിപ്പോഴത്തെ പല സഭകളിലെയും ശുശ്രൂഷകരെ ഒന്ന് നോക്കിക്കേ, ഇവർക്ക് ഈ ആണുങ്ങളുമായിട്ടുള്ളതിൽ കൂടുതൽ ബന്ധം പെണ്ണുങ്ങളുമായിട്ടാണ്.
മിക്കരും പെണ്ണുങ്ങളുടെ പുറകെ മണത്ത് മണത്ത് എപ്പോഴും നടക്കുന്നത്. അതെന്നാന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കിക്കോ. നിങ്ങളുടെ സഭയിലെ പാസ്റ്റർ നോക്കിക്കോ, പെണ്ണുങ്ങളുടെ ബാത്റൂമിൻ്റെ വാതൊക്കെ കാണും മിക്കവാറും ഒക്കെ. എന്ന് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ വാതൊക്കെ ഞാൻ ആ രീതിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവരിങ്ങോട്ട് കൂടി വരുന്ന സ്ഥലത്തല്ല ഇവർ കാണും. ആണുങ്ങളുടെ അടുത്ത് ഇവന്മാർ അധികം ചെല്ലുകയല്ല, ആണുങ്ങളെ ഫോണും വിളിക്കുകയല്ല. എനിക്കറിയാം പലവന്മാരും ആണുങ്ങളെ വിളിക്കേണ്ടതിന് സാധനം പെണ്ണുങ്ങളെ ഫോൺ വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കും ആണുങ്ങളെ വിളിച്ചിട്ട് കിട്ടിയിരുന്നു, പെണ്ണുങ്ങളെ വിളിച്ചവന്മാർ വിളിച്ചാൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ഭവനങ്ങളിൽ നുഴഞ്ഞു കയറി, ഇത് ഹൗവാടെ അടുത്ത് എന്നവനാ എന്ന് പറഞ്ഞ പോലെ നുഴഞ്ഞു കയറി പാപത്തിന് അടിമകളും വിഷയങ്ങളിൽ വിഷയാസക്തകളും. ഇതിവിടെ ഒന്നും ആണുങ്ങളുടെ കാര്യമല്ല പറയുന്നത്, പെണ്ണുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. എപ്പോഴും പഠിപ്പിച്ചിട്ടും ഒരിക്കലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്താത്തതുമായ ദുർബല സ്ത്രീകളെ വശീകരിക്കുന്ന ഈ കൂട്ട ഈ കൂട്ടരാണ്. മിക്കവാറും സഭകളിൽ നോക്കിക്കോ, തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളെ വശീകരിച്ച കാര്യങ്ങൾ ഓടിക്കുന്നത്. ആണുങ്ങൾ പിന്നെ വിചാരിക്കും പണ്ടാരം സമാധാനം ഉണ്ടാകണ്ട, ഈ കുരിശങ്ങ് സഹിച്ചാൽ ഇവളെന്നതിലും കാണിക്കട്ടെന്ന് വെക്കും. മിക്ക സ്ഥലത്തും ഇത് തന്നെയാണ്. ഈ പാസ്റ്റർമാരുടെ കൂടെ വശീകരിക്കപ്പെട്ട് നടക്കുന്ന പെണ്ണുങ്ങളെല്ലാം നോക്കിക്കോ, ഇവളുമാരെല്ലാം വീട്ടിൽ കെട്ടിയവന്മാർക്ക് വലിയ വിലയുള്ളതുമല്ല. വീട്ടിലൊരു സമാധാനം വേണ്ടെന്ന് ഓർത്താൽ എന്നതിലും കാണിക്കട്ടെന്ന് വെക്കും. എന്നിട്ട് ഇവർ ചാപ്പാടും കാശും കൊടുത്ത് പാസ്റ്റർമാരുടെ പുറകെ നടക്കും. പാസ്റ്റർമാരെ അവർക്കറിയാം ഇവരെ എങ്ങനെ വശീകരിക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ എട്ടും ഒമ്പതും വായിച്ചേ. എട്ട് ഒമ്പത് എട്ട് ഒമ്പത് എഴുതിയേക്കുന്നത് ആ സത്യത്തോട് യന്നേസും യംബ്രേസും മോശയോട് എതിർത്ത് നിന്നതുപോലെ അവരും സത്യത്തോട് മറുത്തു നിൽക്കുന്നു. ഇവർ ദുർബുദ്ധികളും വിശ്വാസം സംബന്ധിച്ച് പുറത്തള്ളപ്പെട്ടവരുമാണ്. ഇവർക്ക് പുരോഗതി ഉണ്ടാകുകയില്ല. മേൽപ്പറഞ്ഞവരുടെ കാര്യത്തിൽ എന്ന പോലെ ഇവരുടെ ബുദ്ധിശൂന്യത എല്ലാവർക്കും മനസ്സിലാകും. സാമ്പത്തിക പുരോഗതിയുടെ കാര്യമൊന്നുമല്ല ഈ പറയുന്നത്. ഇങ്ങനെയുള്ളവർക്കൊക്കെ പുരോഗതി ഉണ്ടാകുക. കാരണം വെച്ചാൽ ഇവരൊക്കെ സാമ്പത്തിക പുരോഗതി ഉണ്ടെങ്കിലേ ഈ സഭ നശിച്ചു പോവുള്ളൂ. അന്നേരം ഇവർക്ക് സാമ്പത്തിക പുരോഗതി കൊടുത്തേക്കാം, പിന്നെ മീറ്റിങ്ങും ഈറ്റിങ്ങുമായിട്ട് നടന്നോളും. ഈ പണം പിശാചിനൊരു വിഷയമല്ലെന്ന് നമുക്കറിയാമല്ലോ. അതായത് ഈ വചനത്തിൻ്റെ അനുസരണക്കാരെ, അനുകാരികളെ വിളിക്കുന്നത് ശിഷ്യന്മാരെന്നാണ്. ശുശ്രൂഷകൻ്റെ അനു അനുകാരികളെ വിളിക്കുന്നത് മൊണ്ണ വിശ്വാസികളെന്ന് പറയണം. ഈ മൊണ്ണ വിശ്വാസികൾ ശരിക്കും പൊട്ടക്കണ്ടിലെ തവളകളാണ്. അവർ പറയും ഞങ്ങളുടെ പാസ്റ്റർ, ഞങ്ങളുടെ സഭ, ഞങ്ങൾ ഞങ്ങൾ. എവിടെ എന്നാ ഞങ്ങൾ? ഇത് ഇവർക്ക് ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധമില്ലെന്നുള്ളതാണ് അറിയുന്നത്. ഇവരുടെ അടുത്ത് ശുശ്രൂഷകർ ചെന്നിരുന്ന് ഇവരുടെ സ്ത്രീകളെ അടുത്ത് ചെന്നിരുന്ന് പതുക്കെ വശീകരിച്ച് ശിഷ്യന്മാർക്കെതിരെ തിരിച്ചുവിടും. എന്നിട്ട് എന്നാ കാണിക്കുന്നറിയോ? ശുശ്രൂഷ എന്ന അപ്പകഷ്ണം വെച്ച് നീട്ടും. പാടാൻ അറിയത്തില്ലാത്തവനോട് പറയും, നീ ഒരു പാട്ടങ്ങ് പറഞ്ഞു. അവൻ പാടും ഉന്നതൻ നീ, അത് ഉന്നതൻ നീ. ഇവനെ കൊണ്ട് ഇത് അറിയാൻ മേലാത്ത വിലയാ. ഇവനെ കയറ്റി വെച്ചാലേ മൊണ്ണ നിൽക്കുകയുള്ളൂ. നല്ലവനെ അറിയാവുന്നവനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നിൽക്കാൻ പറ്റില്ല. ഈ സംഭവം തകർക്കണമെങ്കിൽ ഈ മൊണ്ണ നിൽക്കണം. പാടാൻ അറിയത്തില്ലാത്തവൻ പറയണം, വചനം അറിയത്തില്ലാത്തവന് പ്രബോധനം കൊടുക്കും. അവൻ എന്നാ തെറ്റ് വേണേലും പറഞ്ഞോട്ടെ എന്ന് ഈ പുള്ളി വെച്ചിരിക്കുക. എന്തിനാണെന്നറിയോ? അങ്ങനെ പറഞ്ഞാലേ ഇതൊരുത്തനും വളരാതെ കിടക്കുകയുള്ളൂ. അടുത്തത്, ശത്രുവിൻ്റെ ശത്രുവിനെ ഇവന്മാർ മിത്രമാക്കി മാറ്റും. ശത്രുവിൻ്റെ ശത്രുവിനെ എങ്ങനെയായാലും ഈ ശിഷ്യനെ അടിച്ച് പുറത്താക്കണം.
അടുത്തത് വിളിയില്ലാത്തവനെ വിളിച്ച് ശുശ്രൂഷ സഹായിയാക്കും. ഇത് മുഴുവൻ രാഷ്ട്രീയ തന്ത്രങ്ങളായത്. കാരണം എനിക്ക് മൂന്ന് വർഷം ഇവിടെ ഇരിക്കണം, ഒരു ശല്യം ഉണ്ടാകരുത്, എനിക്ക് കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്യണം, ഒരുത്തൻ പൊങ്ങി വരികയും ചെയ്യരുത്. അതായത് ഈ മൊണ്ണ കുഞ്ഞുങ്ങളുടെ സംഘവും ഈ ശുശ്രൂഷകനും കൂടെ പരിഹസിക്കുകയും ഒറ്റപ്പെടുത്തുകയും ശപിക്കുകയും ചങ്കിക്കുത്തുന്ന വർത്താനമൊക്കെ പറയും. ചിലർ പറയും, വെറുതെ അല്ല നിങ്ങളുടെ മക്കളൊക്കെ നശിച്ചു പോയത്, ശാപമാ. ഇതെങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുശ്രൂഷ എന്ന് എന്ന് പറയുന്ന ഗുണ്ട പഠിപ്പിച്ചു കൊടുക്കുന്ന ഈ കാര്യം. അന്നേരം ഇങ്ങനെ തന്നെ അവർ പറയും. അവസാനം ഗതി കെട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഈ മൊണ്ണയല്ലാത്ത വിശ്വാസിയാണെങ്കിൽ അയാൾ അവിടെ നിൽക്കാൻ മേലാതെ പുറത്തിറങ്ങിപ്പോവും. ഇനി പോയി കഴിഞ്ഞാലോ, പോയി കഴിഞ്ഞാൽ അപവാദങ്ങൾ അങ്ങോട്ട് പറഞ്ഞു പരത്തും. എന്നൊക്കെ പറയും, സാമ്പത്തിക കുറ്റം പറയും, വേറെ ദുരുപദേശങ്ങൾ ഓരോന്നാന്ന് പറയും. അവൻ ഭയങ്കര ദുരുപദേശമാണെന്ന് പറയും. എന്നതാ ഉപദേശമെന്ന് അറിയത്തില്ലാത്തവനാണ് ഈ ദുരുപദേശം പറയുന്നത്. അടുത്തത് പറയാൻ പോകുന്നത് പെണ്ണുകേസ് പറയും, മദ്യം വന്ന് പറയും. വേറെ എന്തെങ്കിലും സഭയിലോട്ട് അവൻ പോകാനുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് പറയും, ഇവിടുന്ന് ഒരുത്തൻ എൻ്റെ കസ്റ്റഡി നിൽക്കാത്ത ഒരുത്തൻ കുറ്റിയും പറിച്ച് അങ്ങോട്ട് വരുന്നുണ്ട്, അവനെ അവിടെ നിർത്തിയേക്കരുതെന്ന് വിളിച്ചുകൊണ്ട് പറയും. അപ്പോൾ ആ ആ മനുഷ്യൻ്റെ അവസ്ഥ എന്നാകും? അവിടെ ചെല്ലുമ്പോഴേ അവർ സൂക്ഷിക്കും, അവിടെയും ഇത് തന്നെയല്ലേ ഗതി. അവർ സൂക്ഷിക്കും, ഒരുത്തൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇവൻ അവിടുന്ന് ആ പുള്ളിയുടെ ഇതും പറിച്ചുകൊണ്ട് വരുന്നതാണ്. ഇങ്ങനെ ഒരുത്തൻ ഈയിടെ ഈയിടെ ഒരു ഒരു സാധാരണ വിശ്വാസി ഇതുപോലത്തെ ഒരു സാഹചര്യത്തിൽ ഒരിടത്തുനിന്ന് വേറൊരിടത്ത് ചെന്നപ്പം അവിടുത്തെ ശുശ്രൂഷകനോട് ഹൃദയത്തിലെ ഭാരമെല്ലാം പറഞ്ഞാൽ പറയാം, അങ്ങേര് കെട്ടിയ കെട്ട് ഞാൻ അഴിക്കുകയല്ലെന്ന്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിനകത്ത് കെട്ടും അഴിക്കുകയൊക്കെ ഉണ്ടല്ലോ. അങ്ങേര് കെട്ടിയ കെട്ട് ഞാൻ അഴിക്കുകയല്ല. അങ്ങനെ ഈ മനുഷ്യന് രണ്ടാമത്തെ സഭയെ ചെല്ലുമ്പോൾ ആദ്യത്തെ സഭയെക്കാളും നരകമായിട്ട് ഇത് ആദ്യം അങ്ങനെ തുടക്കത്തിൽ തന്നെ മാറ്റും. വിളിച്ചങ്ങ് പറഞ്ഞേക്കും, ഇത് ഇന്ന ഇന്നടത്തോട്ട് വരുന്നുണ്ട് കേട്ടോ, അവനെ അങ്ങ് തീർത്തേക്കണം. ഇത് അടുത്തത് ആ മർക്കോസ് സുവിശേഷത്തിനകത്ത് തന്നെ ഒരു വാക്യം കൂടെ നമ്മൾ വായിച്ചാൽ, മർക്കോസ് സുവിശേഷം അവസാനത്തിൽ പറയുന്നത്, വിശ്വസിക്കുന്നവരാർ ഈ അടയാളങ്ങൾ നടക്കും, ഈ എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും എന്ന് എഴുതിയേക്കുന്നത്. എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും. ഇവിടെ സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂതങ്ങളായിട്ട് കാണുന്നത് ശിഷ്യന്മാരെയാണ്. എന്ന് പറഞ്ഞാൽ വചനപരമായി ഒരുവിധം നിശ്ചയമുള്ള ഒരുത്തൻ സഭയെ വന്നാൽ, ഞാൻ പറയുന്നത് ക്വിസ് മത്സരത്തിൽ ബൈബിൾ ക്വിസ് ഫസ്റ്റ് മേടിക്കുന്ന ഒരു ശിഷ്യന്മാരൊന്നുമല്ല, അതിത് കാണാതെ പഠിക്കുന്ന മൊണ്ണകളാണ്. ഈ കാണാതെ പഠിക്കുന്ന മൊണ്ണകൾക്ക് ഇതെല്ലാം അറിയാം എവിടെയാണെന്നുള്ളത്. വേണ്ടി വന്ന ശിഷ്യ ഈ കൂട്ട് ഈ ശുശ്രൂഷകൻ തലേദിവസം ഈ നോട്ടുകൂടി ഞാൻ കൊടുത്താൽ മതിയല്ലോ, ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ ഇന്നതൊക്കെയാണ്. ഇത് കൂട്ട് വിളവ് പിടിച്ചവന്മാരെ ഇവിടെ തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ പറയുന്ന നുഴഞ്ഞു കയറി പെണ്ണുങ്ങളുടെ അടുത്ത് ചെല്ലുന്നവനെന്നാ. നുഴഞ്ഞു കയറി പെണ്ണുങ്ങളുടെ അടുത്ത്. മിക്കവാറും ക്വിസ് മത്സരത്തിൽ പ്രൈസും പെണ്ണുങ്ങൾക്ക് തന്നെയാണല്ലോ. ആ എന്തുകൊണ്ടാ? നേരത്തെ കൊണ്ട ഇത് കൊച്ചിൻ പേപ്പറൂടെ കൊണ്ട കൊടുക്കുന്നതുകൊണ്ടാ. അങ്ങനെ വരുമ്പം അങ്ങനെ വരുമ്പോൾ ഇത് കിട്ടും, പ്രൈസും കിട്ടും. എന്നിട്ട് പറയും ഭയങ്കര ജ്ഞാനമുള്ളയാളാന്ന്. വെറുതെ വെറും മൊണ്ണയാന്നുള്ളത് അർത്ഥം, വെറും മൊണ്ണ എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ വിളിക്കാൻ പറ്റുന്നത് ഈ ശുശ്രൂഷകൻ്റെ അടിമകളെ മൊണ്ണ കുഞ്ഞുങ്ങളെന്ന് വിളിക്കുന്നത് ഐ വൈസുമില്ല. ഐ വൈസുമില്ല ദൈവം കൊടുത്ത വാക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെ ഇച്ചിരൂടെ വിട്ട് ഞാൻ പറയാം, ശുശ്രൂഷകൻ്റെ ഗുണ്ടകളോ.
അത് ശുശ്രൂഷന് രണ്ട് തരം ഗുണ്ടകളുണ്ട്. ഗുണ്ടയുണ്ട്, ഗുണ്ടിയുണ്ട്. ഗുണ്ടി ഗുണ്ടി എന്ന് പറഞ്ഞാൽ ലേഡി ഗുണ്ടകൾ. ഈ ലേഡി ഗുണ്ടകൾ അവരുടെ പ്രവർത്തനവും കൂടെ ഒരുമാതിരിപ്പെട്ട വിശ്വാസികൾ പിന്മാറിപ്പോകാനുള്ള ഒരു പ്രധാന കാരണമാണെന്ന് നമ്മൾ പിന്മാറിപ്പോയ പലരെയും ചെന്ന് പഠിക്കുമ്പോൾ മനസ്സിലാവും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ സഭയിലെ ശുശ്രൂഷകൻ ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളുടെ പുറകെയാണ് നടക്കുന്നതെങ്കിൽ പെണ്ണുങ്ങളുടെ പുറകെയാണ് നടക്കുന്നതെങ്കിൽ തിമോത്തിയോസ് പറഞ്ഞ് തിമോത്തിയോസിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഞാൻ എന്നതിലും പറഞ്ഞു കഴിയുമ്പോൾ പറയും, നിങ്ങൾ ഞങ്ങളുടെ പാസ്റ്ററെ ഉദ്ദേശിച്ചാണ് പറഞ്ഞു കേട്ടോ. ആ നിങ്ങളുടെ പാസ്റ്റർ ഇങ്ങനെയുള്ളവനാണെങ്കിൽ അവനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്, അതൊരു മാറ്റവും ഇല്ല. ഇങ്ങനെയുള്ളവനാണെങ്കിൽ അവനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. എന്നെ ചെയ്യാൻ അങ്ങ് ചെയ്തു. കാരണം വചനം പറഞ്ഞിടത്ത് കുത്തു കൊണ്ടിട്ടുണ്ട്, കുത്തു കൊണ്ടിടത്ത് ഒന്നെങ്കിൽ അടി നടന്നിട്ടുണ്ട്, അല്ലെ മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്. ഒന്നെങ്കിൽ അടി നടന്നിട്ടുണ്ട്, അല്ലെ മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്. യേശു പ്രസംഗിച്ചിടത്തും ശിഷ്യന്മാർ പ്രസംഗിച്ചിടത്തും മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്, അടി നടന്നിട്ടുണ്ട്. ഇത് രണ്ടും നടക്കാതെ ചുമ്മാ പ്രസംഗത്തിൽ ഇങ്ങനെ ഇരുന്ന് ഈ ഫുൾക്കൈ ഇട്ട മിമിക്സ് പരേഡുകാരൻ വന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അങ്ങനെ ഇരിക്കുന്നവരുണ്ടല്ലോ, അവിടെയൊന്നും ഒരു മാനസാന്തരം ഉണ്ടാകുന്നില്ലല്ലോ. അതുകൊണ്ട് ഒന്നെങ്കിൽ മാനസാന്തരം ഉണ്ടാകട്ടെ, അല്ലെ അടി നടക്കട്ടെ. നിങ്ങളുടെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അങ്ങനെയുള്ളതാണെങ്കിൽ അത് തന്നെ. ഞാൻ വ്യഭിചാരികളെ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചാടി എഴുന്നേറ്റെങ്കിൽ അർത്ഥം എന്നാ? നിങ്ങൾ വ്യഭിചാരിയാന്നർത്ഥം. മാനസാന്തരപ്പെട്ടു, അല്ലെ കയറി വാടി. എന്തായാലും നടക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മൊണ്ണ വിശ്വാസികളുടെ ഉപദ്രവം മൂലം സഭകളിൽ നിന്ന് പിന്മാറിയ ആളുകൾ കർത്താവെ, അവർ യോഗ്യമായ സഭകളിൽ എത്തിപ്പെടുവാൻ ദൈവത്തിൻ്റെ വലിയ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മൊണ്ണകളെ തകർക്കുന്ന ഒരു അഭിഷേകം കേരളത്തിലെ സഭകളിൽ നെടുനീളം ദൈവം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവം യോഗ്യമായി ചെയ്യണം, കൃപയാ നടത്തണം. കർത്താവെ, അങ്ങനെ മുറിവപ്പെട്ടവരെ അങ്ങ് അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.